പയ്യന്നൂർ നഗരം വീണ്ടും വീർപ്പ് മുട്ടുകയാണ്. ഇതാ ഓണത്തിന് പോലും ഇത്ര വീർപ്പ് മുട്ടിയിട്ടാ. ഇതാ കണ്ട, ഏ ഈ പച്ചതും ചോപ്പും കത്തിക്കുന്നത് ഇവിടെ ഓണാക്കിയാ ഇതാ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ആ ഓണത്തിന് ഒരാഴ്ച എന്തെങ്കിലും ഒരു ബ്ലോക്ക് ഈ ഇവിടെ ഉണ്ടായിട്ടാ ഇല്ല കാര്യം പറഞ്ഞ. ഇതാ നോക്ക്, കണ്ടോളൂ കണ്ടോളൂ, എല്ലാരും കണ്ടതാ, അങ്ങത്തോളം കാണും. കണ്ടാ നോക്ക്, ഇതാ നഗരം വീർപ്പൂട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഏ ആരോട് പറയണ്ട്, ആരോട് പറ, ഇതെല്ലാം പൂട്ടേ എന്നാണ് തുറക്കും. ഇനി ഇതാവുന്നെല്ലാം പറഞ്ഞത്. ഇനിയിപ്പൊ ആദ്യം ഇതാ ഏ ആ ഇതെല്ലാം അന്ന് പറഞ്ഞത്. പിന്നെ ഇത് ഏതായാലും അടച്ചിട്ട ഇതാ പിന്നെ സിഗ്നൽ ഓഫാക്കലായി മണ്ണാങ്കാട്ടെ. ഇതാ ഇനി ഈ സിഗ്നലിന് വേണ്ടി കാത്തേക്കുന്ന വണ്ടിയാണ് ഈ വസ്തു. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഇതെല്ലാം അങ്ങത്തോളം കാണ്. ഇതാ നോക്ക്, ഏ വേണ്ട, ഉയരട്ടെ ഉയരട്ടെ, എത്ര മിനിറ്റ് ആവും നോക്കാം നമുക്ക്. ഞാനിപ്പോ ഈ സിഗ്നലിന് വീണിട്ട് ഇത് ഇങ്ങോട്ട് പാസ്സാകാൻ വേണ്ടിയിട്ട് പെട്ട. ഇതാ നോക്ക്, ഇതാ കണ്ടോ, ഇതാണ് ഇപ്പൊ ഒരു ഈ ഇത്രയും ദിവസം കൂടി ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇതാ വിഷു ഓണത്തിന് അടച്ചിട്ടേരോ. ഏ നോക്ക്, ഇതാ കണ്ടോ, ഇതാ എന്റെ പടച്ചോനെ, ടൗൺ ഇതാ വീർപ്പ് മുട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഒന്നും കൂടി ആരെങ്കിലും പ്രസ്സാക്കിയിട്ട് ഇതൊന്ന് ഓഫാക്കാൻ പറ. ഇതാ നോക്ക്, ഇതിപ്പോ ആ സിഗ്നലിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വണ്ടിയാണ്. ഇതാ കണ്ടോ, കണ്ടോളൂ കണ്ടോളൂ, എല്ലാരും കണ്ടോ. ഇതാ ഏ ഇതാ ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ, നമ്മളെ മാക്സ് ഹൈപ്പർ മാർക്കറ്റ് പോരാ, അതിന്റെ അപ്പുറം വരെ ഉണ്ട് അല്ലേ. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഈ സിഗ്നൽ ആ സിഗ്നലിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ജാതി ഒരു പ്രകടനം ഒന്നുമില്ല, ഒരു ഒരു സംഭവവും ഇല്ല. ഇത് ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ, അതാ ഇതിന്റെ നേരെ ഇതാ. എന്നിട്ടും തീർന്നിട്ടാ. അതാ നോക്കാം, അതായത് ഇതാ ഈടെ വരെയുണ്ട്. ഓ തീർന്നിട്ടാ തീർന്നിട്ടാ, എല്ലാവർക്കും ഒരു ഹാപ്പി ആയിക്കോട്ടെ കേട്ടാ. അതാ കണ്ടോ, ഇതാ ആ സിഗ്നലിന് വേണ്ടി കാത്തിരിക്കുന്ന വാഹനാണ്. ഒരു ജാതി ഒരു പ്രകടനം ഉണ്ടായിട്ടാ. ദയവ് ചെയ്തിട്ട് ആരെങ്കിലും അതിൽ ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ആ സിഗ്നൽ ഓഫാക്കാൻ വേണ്ടി ഒന്നും കൂടി പ്രസ് ചെയ്യുക. ഓണത്തിന് ഓഫാക്കിയിട്ടാ മാതിരി ഒന്നും കൂടി ഓഫാക്കിയിട്ടാ പയ്യന്നൂർക്കാർക്ക് ഒരു സമാധാനമാവും. കാരണം വെച്ചാല് വാഹനം കൊണ്ട് പയ്യന്നൂർ വീണ്ടും വീർപ്പ് മുട്ടുകയാണ്. കണ്ടോളൂ, ഇതാ ഇപ്പൊ ഞാനിപ്പോ ബ്ലോക്കായിട്ട് നിൽക്കുന്ന ഇതാ എ ടി എം വേണ്ട, നമ്മളെ മൂന്ന് ഹോസ്പിറ്റലില്. ഇത് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇത് ആ സിഗ്നലിന്റെ ബ്ലോക്കിനുണ്ട് അത്രേ കേട്ടാ. ദയവ് ചെയ്ത് നമ്മളെ യൂണിയന്റെ അവർ അന്നും കൂടി ഒന്നും കൂടി ഇതാക്കിയിട്ടേ അതുമാതിരി ഒന്നും കൂടി പറഞ്ഞിട്ട് പ്ലീസ്. ഒരു ഒരു ഇതും ഇല്ലാതെ ഓണവും കഴിഞ്ഞ് ഏഹ് നബിദിനവും കഴിഞ്ഞ് ഒരു ഇതും ഇല്ലാതെ തിരക്കുമില്ലാതെ ആ പയ്യന്നൂർ ടൗണാണ് ഇപ്പൊ സിഗ്നൽ ഇട്ടിട്ട് വീണ്ടും വീർപ്പുമുട്ടുന്നതാ. ഇത് ഇപ്പൊ ഈ സിഗ്നലിന് ഒരു നീങ്ങലിന് നീങ്ങുന്ന വണ്ടിയാണ്. ഓക്കെ.